നിങ്ങൾ മൗദൂദി എടുത്തു നോക്കി. ഇവിടെ ഒരുപാട് ആരാധകരും പത്രമൊക്കെ ഉള്ള ചിന്തകനാണ് മൗദൂദി. പാകിസ്ഥാനി ആയിരുന്നു, ഇന്ത്യക്കാരനായിരുന്നു, ജേർണലിസ്റ്റ് ആയിരുന്നു. അപ്പോൾ പുള്ളി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാം വളർന്നത് വാൾ കൊണ്ടാണ്. ഈ വാൾ അല്ല, സോഡ്. അതുകൊണ്ടാണെന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, Al Jihad fil Islam. Okay. The messenger of Allah invited the Arabs to accept for thirteen years. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഇസ്ലാം ആശ്ലേഷിക്കാനായിട്ട് പതിമൂന്ന് വർഷം അവരോട് കെഞ്ചിയും ഒക്കെ പറഞ്ഞു, വരൂ, നല്ല സാധനമാണ്, കഴിക്കൂ എന്ന് പറഞ്ഞു. He used every possible means of persuasion. അനുനയത്തിൻ്റെ എല്ലാ രൂപങ്ങളും അദ്ദേഹം ഉപയോഗിച്ചു. Gave them incontrovertible arguments and proofs. നിഷേധിക്കാനാവാത്ത വാദങ്ങളും തെളിവുകളും അവരുടെ മുന്നിൽ വെച്ചു. Showed them miracles and put before them his life as an example. അവരുടെ മുന്നിൽ അതിശയങ്ങൾ, മിറക്കിൾസ് കാണിച്ചു, ചന്ദ്രനെയൊക്കെ പിളർത്തി കാണിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഉദാഹരണമായിട്ട് മുന്നിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് അവന്മാർ കേൾക്കുന്നോ? ആ, അവന്മാർ കേൾക്കുന്നില്ല. In short, he used every possible means of communication. എല്ലാത്തരം ആശയവിനിമയ ഉപാധികളും അദ്ദേഹം പ്രയോഗിച്ചു നോക്കി. But his people refused to accept him. എന്നിട്ടും ആ മനുഷ്യർ സ്വീകരിച്ചില്ല. അപ്പോഴാണ് പറയുന്നത് that sword. അപ്പോഴാണ് അദ്ദേഹം വാൾ കയ്യിലെടുത്തത്. That sword removed evil mischief. പൈശാചികതയെ ആ വാൾ ഇല്ലാതെയാക്കി. The impurities of evil and the filth of the soul. പൈശാചികതയുടെ മലിനതയും ആത്മാവിൻ്റെ അഴുക്കും ആ സോൾ കഴുകിക്കളഞ്ഞു. എന്നാ sword? The sword again, the sword did something more. കുറച്ച് കാര്യങ്ങൾ കൂടി ആ സോഡ് ചെയ്തു. അവരെ മാനസികമായി ആത്മീയമായി ശുദ്ധീകരിക്കുക മാത്രമല്ല, something more, it removed their blindness. നമ്മൾ സാധാരണ മത മനുഷ്യരെ ബ്ലൈൻഡ് ആക്കുമെന്നാണ് പറയുക. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ഈ പ്രവാചകൻ ആ സോഡ് കൊണ്ട് ഇവരുടെ ബ്ലൈൻഡ്നെസ് ഇല്ലാതെയാക്കി എന്നാണ്. Removed their blindness so that they could see the light of truth and also cured them of their arrogance. അവന്മാരെ അഹങ്കാരം ഇല്ലാതാക്കി, അവന്മാരെ സത്യം കാണാനായിട്ട് അവരെ പ്രേരിപ്പിച്ചു. Arrogance which prevented people from accepting the truth. Stiff necks and proud heads bowed with humility. Stiff neck, വളയാത്ത കഴുത്തുകളും ഒക്കെ, പ്രൗഡ് ഹെഡ്സ്, അഹംഭാവമുള്ള ശിരസ്സുകളും തനിയെ കുനിഞ്ഞു. വാൾ. പ്രവാചകൻ വാൾ നിലത്ത് വെച്ചിരുന്നെങ്കിൽ ഇന്ന് ഇസ്ലാം ഉണ്ടാവില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞ ഒരാളാണ് മൗദൂദി. അപ്പോൾ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് അകാരണമായ ഒരു മതിഭ്രമമാണ് എന്നുള്ള വാദത്തിന് ഇസ്ലാം തന്നെ അനുകൂലം അല്ല. ഇസ്ലാമിൻ്റെ വലിയ വലിയ പണ്ഡിതന്മാർ പോലും അത് അംഗീകരിക്കുന്നില്ല. ഓക്കെ, ഇത് വാൾ കൊണ്ടുവന്നതാണ് എന്ന് മൗദൂദി പറയുന്നു. മൗദൂദിയുടെ ഈ ലൈൻസാണ് നമ്മുടെ പ്രകാശ് രാജ് കടമെടുത്തുകൊണ്ട് കെ ജി എഫിൽ അടിച്ചുവിട്ടത്. ഇത് ചോര കൊണ്ട് എഴുതിയ കഥയാണ്, മഷി കൊണ്ട് തുടരാനാവില്ല. മുന്നോട്ട് പോകണമെങ്കിൽ വീണ്ടും ചോര തന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കും. It's not that simple.